Venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ കൊട്ടിക്കലാശമെല്ലാം അവസാനിച്ചു. നിശബ്ദ പ്രചരണത്തിലേക്ക് ഓരോ സ്ഥാനാർത്ഥികളും ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഉള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വേറെ എവിടെയല്ല, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണല്ലോ നമ്മുടെ തൃശ്ശൂർ മണ്ഡലം. കാരണം തൃശ്ശൂർ ഇപ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നമ്മുടെ suresh gopi അങ്ങ് എടുക്കും, എടുത്താൽ ഞാനത് ദേ ഇവിടെ വെക്കും. അല്ല, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും നിങ്ങൾ തന്നാൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തൃശ്ശൂരിലെ ജനങ്ങളുടെ കൂടെ കൂടി നടക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ suresh gopi. Gopi കൊട്ടിക്കലാശമെല്ലാം അവസാനിച്ചതിന് ശേഷം വീണ്ടും ഒരു പള്ളിയിലേക്ക് അങ്ങോട്ട് കടക്കുന്ന ഒരു രംഗം. അതായത് ഇനി നിശബ്ദ പ്രചരണമാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പല മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുമെന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് വീണ്ടും വീണ്ടും നാണം കെട്ടാലും കുഴപ്പമില്ല, ഞാൻ ഇനിയും മുട്ടിക്കൊണ്ടിരിക്കും എന്ന തരത്തിൽ ഒരു ബിഷപ്പ് ഹൗസിലേക്ക് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ ഒരു എൻട്രിയാണ്. അവിടെ വന്നു, ബിഷപ്പിനെ കണ്ടു, ചായ കുടിച്ചു, കുശലം പറഞ്ഞു. ഇനി അടുത്തത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ എസ് എസിന്റെ ആസ്ഥാനത്തേക്കായിരിക്കും ആശാന്റെ ഒരു പോക്ക്. പണ്ടൊരു പോക്ക് പോയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? എന്താണേലും suresh gopi വളരെ കൃത്യമായ രീതിയിൽ തന്നെ രാഷ്ട്രീയം കളിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കാരണം suresh gopi നോമ്പ് കാലഘട്ടത്തിൽ പള്ളിയിൽ ചെന്ന് കയറിയിട്ട് അവിടുത്തെ ഉസ്താദിന് പൊന്നാട അണിയിക്കുകയും പിന്നെ നടുവിരൽ കൊണ്ട് നമ്മുടെ നോമ്പ് കഞ്ഞി കുടിച്ചിട്ട് ചെയ്തിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ. എന്തായാലും suresh gopi ഇപ്പൊ വന്നത് പേഴ്സണലായിട്ടുള്ള ഒരു സംഭവം. കാരണം കൊട്ടിക്കലാശമെല്ലാം അവസാനിച്ച് ഞാൻ ഇനി ഒന്ന് സ്വസ്ഥമാകാൻ, ഒന്ന് ഫ്രീ ആകാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരിതാണ് ഞാൻ ആ പള്ളിയിൽ വന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു വീഡിയോ ഇപ്പം ദൃശ്യ മാധ്യമങ്ങളിൽ ഇപ്പം ഇങ്ങനെ വൈറലായിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മുടെ suresh gopi ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം പണ്ട് നിങ്ങൾക്കറിയാലോ അല്ലേ, ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളത്ത് suresh gopi ഇങ്ങനെ തൊട്ടപ്പോഴത്തേക്ക് അത് കേസായി മാറി, അത് വലിയ വിഷയമാക്കി മാറ്റി. കാരണം suresh gopi എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള മൊത്തം സ്ത്രീകളുടെ അച്ഛനും ജ്യേഷ്ഠനും സഹോദരനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. തൃശ്ശൂരുകാരോട് മാത്രമൊന്നുമല്ല സുരേഷ് ഗോപിക്ക് താല്പര്യം. കാരണം അത്തരത്തിലുള്ള ഒരു കിടിലൻ ഒരു വീഡിയോ ഇപ്പൊ സുരേഷ് ഗോപിയുടെ വന്നിട്ടുണ്ട്. ഇതിന്റെ അവസാനത്തെ മാസ് ഡയലോഗും കൂടെ നിങ്ങളൊന്ന് കേട്ടിട്ടെ ഈ വീഡിയോ നിങ്ങൾ വൈൻഡപ്പ് ചെയ്യാവുള്ളൂ. കാരണം അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഈ വീഡിയോയ്ക്കുള്ള നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്നതിനാണ് എൻ്റെ ഒരു വിശ്വാസവും. എന്തായാലും നമ്മുടെ ആക്ഷൻ ഹീറോ suresh gopi Thrissur ഇപ്രാവശ്യം എടുത്താൽ അത് ഞാൻ ഇവിടെ വെച്ചിരിക്കും.
അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം
നിശബ്ദ പ്രചരണം ഇല്ലേ?
ഏ
നിശബ്ദ പ്രചരണം ഇല്ലേ?
എങ്ങനെയുണ്ട് എന്നുള്ളത്. പോവാം.
അല്ല, അതൊക്കെ പാർട്ടിക്കാർ ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ ഈ അതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അതോ
അല്ല, ഞാൻ പറഞ്ഞല്ല, അതല്ല, ഇതെൻ്റെ പ്രൈവറ്റ് വിസിറ്റാണ്. എനിക്ക് അരുവിത്തുറ പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു. അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു. ആ കൂട്ടത്തിൽ നടക്കും.
എങ്ങനെയുണ്ട് വിജയ പ്രതീക്ഷ അവസാനം?
നല്ല പ്രതീക്ഷയാണ്. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ എടുക്കുവോ?
എങ്ങോട്ടെടുക്കണം?
അതാ.
ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു, ഞാൻ ഇങ്ങോട്ടെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുക.
ഈ ബിഷപ്പ് കല്ലറങ്ങാട്ട് നേരത്തെ തന്നെ ഈ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിലൊക്കെ വലി- ആ, ഉയർത്തിക്കൊണ്ട് വന്നിരുന്നതാണ്.
ഇല്ല,
അപ്പൊ ആ വിഷയങ്ങളൊക്കെ ചർച്ചയായി.
നിങ്ങൾ ഈ സാർ, ഞങ്ങൾക്ക് ഇതൊന്നും അല്ലാതെ ജീവിക്കാൻ അവകാശമില്ലേ? ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടെ സാർ. നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് വലിച്ചഴക്കാതെ.
പൊതുവെ ബി ജെ പി ഇപ്പോൾ പറയുന്ന അത്തരം കാര്യങ്ങളൊന്നും ഇടത് വലത് മുന്നണികളൊന്നും സംസാരിക്കുന്നില്ല എന്നാണ് L D F U D F സ്ഥാനാർത്ഥികൾ ആ വിഷയം.
അല്ല, അത് പറഞ്ഞോട്ടെ, അത് രാഷ്ട്രീയം, ഇത് രാഷ്ട്രീയമല്ല.
ഈ വ്യക്തിപരമായ എങ്ങനെ എന്തു പറഞ്ഞു ബിഷപ്പ്?
Very personal, very personal.
അനുഗ്രഹം തന്നോ?
അയ്യോ, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ഈ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ ചെയ്യാതെ, അല്ലെങ്കിൽ പറ നിങ്ങൾ പോലീസുകാരാണ്, പോലീസുകാർക്ക് വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറ. I cannot be obliged to answer. It's a private affair, I told you. Very private. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ലേ?
അപ്പൊ ആ, എല്ലാ വിജയാശംസകളും.
കാപ്പ് കുടിച്ചു. നിങ്ങൾക്ക് ഈ സമയത്ത് പോയി കാപ്പ് കുടിച്ചൂടെ? ഞാൻ കാപ്പി കുടിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പ്രാതലിനാണ് വിളിച്ചത്, പ്രാതൽ കഴിച്ചു, അത്രയേ ഉള്ളൂ.
ലഞ്ച് എവിടുന്ന?
ലഞ്ചൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക്.
ചങ്ങനാശ്ശേരിക്ക് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്നുണ്ട്. ചങ്ങനാശ്ശേരിക്ക്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ടാണ്. Thank you.
പെരുന്നേൽ പോകുന്നുണ്ടോ?
ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം. ആ വഴിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇനി അടുത്ത കേസുണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുകയാണ്.
കേട്ടല്ലോ അല്ലേ? അതായത് അവസാനം പോകുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയോട് suresh gopi പറയണം, ഒന്ന് മാറി നിൽക്കുക, കാരണം അടുത്ത കേസിനുള്ള വകയുമായിട്ട് വന്നിരിക്കുകയാണ് എന്ന്. അപ്പം suresh gopi ശരിക്കും ഒരു തമാശയായിട്ട് പറഞ്ഞതായിട്ട് എനിക്കത് തോന്നുന്നില്ല. കാരണം ആ സ്ത്രീയെ അപമാനിക്കുന്ന രീതി, കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് ഇത് തന്നെയാണ്. ആ പണ്ട് മീഡിയ വണ്ണിന്റെ ചാനലിനകത്തുണ്ടായിരുന്ന ഒരു റിപ്പോർട്ടറുടെ ദേഹത്ത് കൈവച്ചപ്പോൾ അവരത് തട്ടി മാറ്റി മാറിയിട്ട് പോലും suresh gopi ഒരു ജ്യേഷ്ഠൻ്റെയും അച്ഛൻ്റെയൊക്കെ വാത്സല്യത്തിൽ, കാരണം മുപ്പത് വയസ്സിന് മേളിലോട്ടുള്ള പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിച്ച് കളയും എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം സ്നേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. പക്ഷെ അത് എല്ലാ സ്ത്രീകളുടെ അടുത്ത് ചെന്നിട്ട് അത്തരത്തിലുള്ളൊരു സ്നേഹപ്രകടനം കാണിച്ചാൽ ഈ മാനാഭിമാനവും കുടുംബത്ത് പറഞ്ഞ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കർണം പൊളിച്ച് അടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം Suresh Gopi പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ കൊട്ടിക്കലാശമൊക്കെ അവസാനിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒരു ഇതിന് വേണ്ടി, കാരണം ഈ നിശബ്ദ പ്രചരണം നടത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പാർട്ടിക്കാർ നോക്കിക്കോളും. കാരണം എനിക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ഞാൻ കയറേണ്ട സ്ഥലങ്ങൾ കയറി അവിടെ കൃത്യമായിട്ട് അത് കാര്യങ്ങൾ മനസ്സിലാക്കി വോട്ട് പിടിക്കാനായിട്ടുള്ള ഒരു ഒരു ഭാഗമാണ് എന്നുള്ളത് ഇവിടുത്തെ ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഷിറ്റ് ഗോപി ചേട്ടൻ ലൂർദ് മാതാവിന് കിരീടം നൽകിയതിന് ശേഷം വീണ്ടും ഒരു പള്ളി സന്ദർശിക്കുന്നു. ഇനി ഇവിടുന്ന് പോകുന്നത് നേരെ സുകുമാരൻ നായരുടെ അടുത്തും അങ്ങനെ പല പല നേതാക്കന്മാരുടെ അല്ലെങ്കിൽ പല മത നേതാക്കന്മാരുടെയൊക്കെ അടുത്ത് പോയിട്ട് ഇനി വോട്ട് തെണ്ടി ഞെരങ്ങി എങ്ങനെയെങ്കിലും ഈ പ്രാവശ്യം തൃശ്ശൂർ എടുത്ത് അതെൻ്റെത് ഇവിടെ വെച്ചില്ലെങ്കിൽ നമ്മുടെ ഷിറ്റ് ഗോപിയാണന് ഉറക്കം വരത്തില്ലെന്നാണ് പറയുന്നത്. എന്താണേലും നമുക്കിനി കാത്തിരിക്കാം. ഇന്നൊരു ദിവസം കൂടെ നമ്മുടെ മുന്നിലുള്ളൂ. നാളത്തെ ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്കാണ് പോകുന്നത്. അത് വോട്ട് ചെയ്ത് ഇനി ആരാണോ വരുന്നതെന്നൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ എന്തായാലും പറ്റില്ല. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ മറ്റുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.